Kozhikode കുന്ന്യോറമലയിൽ ആശങ്ക ഒഴിയുന്നില്ല. മണ്ണിടിച്ചിൽ ഭീഷണിയെ തുടർന്ന് ദേശീയപാത നിർമ്മാണ പ്രവൃത്തികൾ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും നിരവധി വാഹനങ്ങളാണ് ഇതുവഴി കടന്നുപോകുന്നത്. പ്രദേശത്തെ വീടുകൾ ഭീഷണിയിൽ തുടരുമ്പോഴും ഭൂമി ഏറ്റെടുപ്പിലും അന്തിമ നടപടികൾ പൂർത്തിയായിട്ടില്ല.
Kozhikode ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല ഘട്ടങ്ങളിലും ചർച്ചയിൽ വന്നിരിക്കുന്ന ഒരിടത്താണ് ഞാൻ നിൽക്കുന്നത്. അത് കുന്ന്യോറ മലയാണ്. നമുക്കറിയാം, ഇവിടെ ഒരു മലയെ പാടെ പൂർണ്ണമായും എടുത്തുകൊണ്ടാണ് ഇവിടെ ദേശീയപാതയുടെ നിർമ്മാണ പ്രവർത്തികളൊക്കെ നടന്നത്. ഒരു ഘട്ടത്തിൽ പലയിടത്തും മണ്ണിടിച്ചിൽ ഭീഷണി വരെ ഉണ്ടായി. അതിന് തൊട്ട് മുകളിലായി നമ്മളിപ്പോൾ ആ ദൃശ്യത്തിൽ കാണുന്ന ഈ തൊട്ട് മലയ്ക്ക് മുകളിലായി വീടുകൾ ഉൾപ്പെടെ ഉണ്ടായി. അവർക്കൊക്കെ ഭീഷണിയാകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു. ഇവിടെ ആ സോയിൽ ലെവലിംഗുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ അപ്പോഴും മണ്ണിടിച്ചിൽ തുടരുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ പണിയൊക്കെ നിർത്തിവെച്ചു. ഇപ്പോഴും പൂർണ്ണമായും ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തികൾ സജീവമായി നടത്താൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അപ്പോഴും ഈ പാത പാതി വഴിയിലെത്തിയപ്പോൾ തന്നെ വാഹന ഗതാഗതം ഇതുകൂടെ വളരെ സുഗമമായി തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഒരു ഭീഷണി എല്ലായ്പ്പോഴും നിലനിൽക്കുന്നു. ഇപ്പോൾ സമരസമിതിയുടെ അംഗം കൂടിയായിട്ടുള്ള സുമതി ചേച്ചിയായിരുന്നു. സുമതി ചേച്ചി, നിങ്ങളിവിടുത്തെ ഡിവിഷൻ്റെ പ്രതിനിധി കൂടിയാണല്ലേ? ഇതിപ്പോൾ ഭൂമി ഏറ്റെടുക്കാൻ തീരുമാനമായി എന്ന് തോന്നുന്നു.
തീരുമാനമായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഏതാണ്ട് പിന്നെ ആർക്കും പണമൊന്നും കൊടുത്തിട്ടില്ല, ഭൂമി കൈമാറിയിട്ടൊന്നുമില്ല. എന്തായാലും തീർച്ചയായിട്ടും ഇപ്പോൾ അപകട ഭീഷണി തന്നെയാണ് ഇപ്പം കുന്നുള്ളത്. മാത്രമല്ല അപ്പം ഒട്ടനവധി വാഹനങ്ങൾ പിന്നെ കാണാൻ കഴിയും, തുറന്നു കൊടുത്തിട്ടില്ല. വാഹന ഗതാഗതം വളരെ നല്ല രീതിയിൽ തന്നെ ആളുകൾ ഇതിലോട്ട് പോകുന്നത് എളുപ്പം എന്ന നിലയിൽ. ഇത്രയല്ല അപകട ഭീഷണി തന്നെയാണ്. രണ്ട് ഭാഗം അങ്ങനെ ഇടിഞ്ഞു നിൽക്കുന്ന സ്ഥിതിയിൽ ഇപ്പോൾ ഞങ്ങൾക്കൊക്കെ പ്രത്യേകിച്ച് ഞാനൊരു കൗൺസിലർ ആയതുകൊണ്ട് എനിക്ക് വളരെ പിന്നെ പ്രയാസമുണ്ട്. കാരണം പെട്ടെന്നെറ്റാൻ ഇടിയേറ്റാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്നുള്ളൊരു മഴയത്തൊക്കെ വലിയ പ്രയാസം അനുഭവിച്ചിട്ട് ഞാൻ കുറേ പ്രാവശ്യം രാത്രി രാത്രി അടക്കം ഞാൻ ഇവിടെ വന്ന് നോക്കുന്നുണ്ട്. എന്താ രണ്ട് ഭാഗം ഇടിഞ്ഞാൽ അറിയൂല, ആൾക്കാർ അറിയൂല. ഈ ഒരു രീതിയിൽ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടാകാറുണ്ട്.
ഭൂമി ഏറ്റെടുക്കാൻ ധാരണയായിട്ടുണ്ട്, പക്ഷെ പണം നൽകി.
പണം നൽകിയിട്ട് ധാരണയായിട്ടുണ്ട് എന്ന് കുറേ മുന്നേ തന്നെ ബഹുമാനപ്പെട്ട ഷാഫി പറമ്പിലൊക്കെ എം പി ആയിരുന്ന എം പി പറഞ്ഞ സമയം അറിയിച്ചിട്ടുണ്ട് ഇങ്ങനെ തീരുമാനമായിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ ഞങ്ങൾ പണമൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. എന്തായാലും പെട്ടെന്ന് തന്നെ പിന്നെ ഈ സർവേ പോലുള്ള നടപടികളൊക്കെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇല്ല, തെരഞ്ഞെടുപ്പിനെ അത് ബാധിക്കില്ല. കാരണം ആൾക്കാർക്ക് അറിയാലോ, ഞാൻ പിന്നെ ഈ മണ്ണിടിച്ചിലായിട്ട് ബന്ധപ്പെട്ട് ഈ അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ ഇതിൻ്റെ പയ്യെ തന്നെ ഉണ്ട്. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെയാണ് ഇത് ഏറ്റെടുക്കുന്നത്. പക്ഷേ നഗരസഭയൊന്നും വളരെ നല്ല രീതിയിലൊന്നും ഇതിൽ ഇടപെട്ടിട്ടില്ല. പക്ഷേ നഗരസഭേൻ്റെയും കൂടെ നല്ലൊരു ഇടപാ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ചും കൂടി ഒരു ഇതുണ്ടാവുമെന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഇരുവശങ്ങളിലും മണ്ണിടിച്ചിലിൻ്റെ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു പാത പൂർണ്ണ തോതിലേക്ക് ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടികൾ ഈ ഒരു ഘട്ടത്തിൽ ഉണ്ടാവുകയും ചെയ്തിട്ടില്ല. ആ കാര്യത്തിലൊക്കെ നടപടി വേണം എന്നുള്ള ആവശ്യം പൊതുവെ നാട്ടുകാർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.